ഭൂമിയിലെ ഏറ്റവും വലിയ തടാകമായ കാസ്പിയൻ കടലിനെയും ലോകത്ത് ഏറ്റവും തന്ത്രപ്രാധാന്യമുള്ള കടലായ പേർഷ്യൻ ഗൾഫിനെയും ഒരു കനാൽ വഴി ബന്ധിപ്പിക്കുക എന്ന ആശയം നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്ന ഒരു പദ്ധതിയാണ്. ഇറാൻ റൂഡ് എന്ന് വിളിക്കപ്പെടുന്ന ഈ പ്രൊജക്റ്റിന് വിവിധ കാലഘട്ടങ്ങളിൽ പല രാഷ്ട്രീയ, സാമ്പത്തിക താൽപ്പര്യങ്ങളും പ്രേരണയായിട്ടുണ്ട്. ഇരുപതാം നൂറ്റാണ്ടിന്റെ അർദ്ധപാദത്തിൽ അക്കാലത്തെ ഒരു അതുല്യ മഹാശക്തിയായിരുന്ന സോവിയറ്റ് യൂണിയൻ ഈ പദ്ധതിയിൽ സജീവമായൊരു താൽപ്പര്യം പ്രകടിപ്പിച്ചത് ശീതയുദ്ധ സമയത്തെ ശ്രദ്ധേയമായ ഒരു ഭൗമരാഷ്ട്രീയ നീക്കമായിട്ടാണ് വിശേഷിപ്പിക്കപ്പെട്ടത്. തുർക്കിയുടെ നിയന്ത്രണത്തിലുള്ള ബോസ്ഫറസ്, ഡാർഡനെല്ലസ്, ഈജിപ്തിന്റെ നിയന്ത്രണത്തിലുള്ള സൂയിസ് എന്നീ തന്ത്രപ്രധാന ജലപാതകളെ മറികടന്ന് ഇന്ത്യ, ചൈന തുടങ്ങിയ വലിയ രാജ്യങ്ങളിലേക്ക് ഒരു എളുപ്പവഴി തുറക്കുക എന്നതായിരുന്നു സോവിയറ്റ് യൂണിയന്റെ ലക്ഷ്യം. മേൽപ്പറഞ്ഞ കാര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രസ്തുത ഇറാൻ റൂട്ട് പ്രൊജക്ടിനെ പറ്റിയാണ് പുതിയ വീഡിയോ. ഒപ്പം ഒരു കാലത്ത് സോവിയറ്റ് യൂണിയന്റെയും പിന്നീട് ഇറാന്റേതുമായി മാറിയ ഈ സ്വപ്ന പദ്ധതിയെക്കുറിച്ചുള്ള മറ്റു ചില വസ്തുതകളും നമുക്ക് കൂടുതലായി അടുത്തറിയാം. ഇറാൻ റൂട്ട് പ്രൊജക്ടിന്റെ ചരിത്രപരമായ പശ്ചാത്തലം. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ മധ്യകാലം മുതൽ അന്ത്യകാലം വരേക്കും ഇറാനെ ഉരുക്കുമുഷ്ടി കൊണ്ട് ഭരിച്ച നാസർ അൽദിൻ ഷാ ഖാജറിന്റെ ഭരണകാലഘട്ടത്തിലാണ് പിൽക്കാലത്ത് സോവിയറ്റ് യൂണിയന്റെ വലിയൊരു സ്വപ്ന പദ്ധതിയെന്ന് ലോകസമക്ഷം വിശേഷിപ്പിക്കപ്പെട്ട ഇറാൻ റൂട്ട് പ്രൊജക്ടിന്റെ ആശയം ഉരുത്തിരിയുന്നത്. പ്രസ്തുത സമയത്തിന്റെ തുടക്കത്തിൽ ഇറാൻ ഭരണവർഗത്തിലുള്ളതും ഷായോട് വ്യക്തിപരമായി കൂടുതൽ അടുപ്പമുള്ളതുമായ ചില ഉന്നത മന്ത്രിമാർ ഇതിന്മേലൊരു ചർച്ച തുടങ്ങിവെച്ചുവെങ്കിലും പിന്നീട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ റഷ്യൻ എഞ്ചിനീയർമാരാണ് ഈ പദ്ധതിക്കൊരു വ്യക്തമായ രൂപരേഖ നൽകിയത് എന്ന് ചരിത്രകാരന്മാർ പറയുന്നു. തുടർന്ന് മേൽപ്പറഞ്ഞ പ്രൊജക്ടിനെക്കുറിച്ചുള്ള ഒരു വിപുലമായ പഠനത്തിന് ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ഇറാനും റഷ്യയും സംയുക്തമായി ചേർന്ന് ഒരു സംയുക്ത കമ്മീഷൻ പ്രഖ്യാപിച്ചു. പക്ഷേ തുർക്കിക്കും ബ്രിട്ടനും ഈ പദ്ധതിയിലുണ്ടായിരുന്ന അനിഷ്ടം മൂലം ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ റഷ്യയുമായുള്ള ചർച്ചകൾ ഇറാന് താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വന്നു. എങ്കിലും രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്നിൽ ബോസ്ഫറസ് കടലിടുക്കിലൂടെയുള്ള റഷ്യൻ നാവിക നീക്കം തുർക്കി തടഞ്ഞതിനാൽ മരവിക്കപ്പെട്ടിരുന്ന ഈ പദ്ധതി വീണ്ടും പൊടി തട്ടിയെടുക്കാൻ മോസ്കോയെ പ്രേരിപ്പിച്ചു. അതോടെ ടെഹ്റാനെ സമ്മതിപ്പിച്ച് വീണ്ടും ഇറാൻ റൂട്ട് പ്രൊജക്റ്റിൽ ചർച്ചകൾ ആരംഭിച്ച റഷ്യ ഇതിനു വേണ്ടുന്ന അനന്തര നടപടികളിലേക്കും കടന്നു. എന്നാൽ രണ്ട് ദശകങ്ങൾ വൈകി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ഹൂമൻ ഹർസാദ് എന്ന ഒരു ഇറാനിയൻ എഞ്ചിനീയറാണ് ആദ്യമായി ഈ ആശയം വലിയൊരു സാങ്കേതിക പദ്ധതിയായി അവതരിപ്പിക്കുന്നത്. അതിനുശേഷം വിദഗ്ധർ ഈ കനാലിന്റെ നിർമ്മാണത്തിനായി വിവിധ പാതകളും സാധ്യതകളും മുന്നോട്ട് വെച്ചു. കാസ്പിയൻ കടലിനെ തെക്ക് കിഴക്കേ ഇറാനിലെ ദഷ്തി ലൂട്ട് മരുഭൂമിയുമായി ബന്ധിപ്പിക്കുന്ന ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ വരുന്ന ലൂട്ട് കനാൽ, കാസ്പിയൻ കടലിനെ വടക്ക് പടിഞ്ഞാറേ ഇറാനിലെ ഉർമിയ തടാകവുമായി ബന്ധിപ്പിക്കുന്ന തൊള്ളായിരത്തി അൻപത് കിലോമീറ്റർ വരുന്ന ഉർമിയ കനാൽ എന്നീ ചില നിർദ്ദേശങ്ങളും ഇതിൽ ഉൾപ്പെട്ടിരുന്നു.
സോവിയറ്റ് യൂണിയൻ്റെ താൽപ്പര്യവും ലക്ഷ്യങ്ങളും. മധ്യ ഏഷ്യയിൽ, വിശിഷ്യ പേർഷ്യൻ ഗൾഫിൽ തങ്ങളുടെ ശാക്തിക സ്വാധീനം വിപുലപ്പെടുത്താൻ സഹായകമായ ഒരു ഇറാൻ റൂട്ട് പദ്ധതിയിൽ സോവിയറ്റ് യൂണിയന് താൽപ്പര്യം ജനിക്കാൻ ഒട്ടനവധി കാരണങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം രാഷ്ട്രീയവും സാമ്പത്തികവുമായ ലക്ഷ്യങ്ങൾ തന്നെയായിരുന്നു. ശീതയുദ്ധം അതിൻ്റെ മൂർധന്യത്തിൽ നിൽക്കുന്ന സമയമായ അറുപതുകളുടെ അന്ത്യത്തിലായിരുന്നു കരിങ്കടലിൽ അമേരിക്കൻ യൂറോ സൈനിക സഖ്യമായ നാറ്റോയുടെ നാവിക വിന്യാസം വിപുലീകരിക്കപ്പെട്ടത് എന്നതുകൊണ്ട് തന്നെ നിർണായകമായ ഈ സമുദ്രപാതയ്ക്ക് ബദലായി മറ്റു വഴികൾ കണ്ടെത്തേണ്ടത് സോവിയറ്റ് യൂണിയന് അനിവാര്യമായിരുന്നു. കരിങ്കടലിനെ മെഡിറ്ററേനിയൻ കടലുമായി ബന്ധിപ്പിക്കുന്ന ബോസ്ഫറസ്, ഡാർഡനെല്ലസ് കടലിടുക്കുകൾ തുർക്കിയുടെ നിയന്ത്രണത്തിലും മെഡിറ്ററേനിയൻ കടലിനെ ചെങ്കടലുമായി ബന്ധിപ്പിക്കുന്ന സൂയിസ് കനാൽ ഈജിപ്തിൻ്റെ നിയന്ത്രണത്തിലായിരുന്നതും മോസ്കോയ്ക്ക് അവരുടെ വ്യാപാര ശാക്തിക വിനിമയങ്ങളുടെ സുഗമമായ നിർവഹണത്തിന് വളരെ വലിയ ബുദ്ധിമുട്ടുകളാണ് തത്സമയം സൃഷ്ടിച്ചത്. പലപ്പോഴും അമേരിക്കയുടെ സ്വാധീനത്തിന് വഴങ്ങി മേൽപ്പറഞ്ഞ രണ്ട് രാജ്യങ്ങളും ഈ പ്രധാന ജലപാതകളിലൂടെയുള്ള സോവിയറ്റ് കപ്പലുകളുടെ സഞ്ചാരം നിയന്ത്രിച്ചിരുന്നത് റെഡ് ഫ്ലീറ്റിൻ്റെ indian ഓഷ്യൻ ഡിപ്ലോയ്മെൻറ്റിനെയും ബാധിച്ചിരുന്നു എന്നതായിരുന്നു വസ്തുതയും. അതുകൊണ്ട് തന്നെ ഈ ഇറാൻ റൂട്ട് പദ്ധതി യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ സോവിയറ്റ് യൂണിയന് പ്രസ്തുത തടസ്സങ്ങളെ മറികടന്ന് പേർഷ്യൻ ഗൾഫ് വഴി indian മഹാസമുദ്രത്തിലേക്കും അവിടെ നിന്ന് ലോകത്തിൻ്റെ ഇതര ഭാഗങ്ങളിലേക്കും അതിവേഗത്തിൽ എത്തിച്ചേരാൻ സാധിക്കുമായിരുന്നു. തൽഫലമായി ഇന്ത്യ, ചൈന തുടങ്ങിയ വലിയ രാജ്യങ്ങളുമായി വ്യാപാര ബന്ധം വർദ്ധിപ്പിക്കാനും അതിനപ്പുറം ദക്ഷിണേഷ്യൻ മേഖലയിലും ദക്ഷിണ പൂർവേഷ്യൻ മേഖലയിലും വർദ്ധിതമായ ഒരു പ്രഭാവം നിലനിർത്താനും ഇത് സോവിയറ്റ് യൂണിയനെ സഹായിക്കുമെന്നായിരുന്നു നിഗമനവും. പദ്ധതിയുടെ നിലവിലെ സാധ്യതകളും വെല്ലുവിളികളും. ഒരു കാലത്ത് ഇറാന്റെയും പിന്നീട് സോവിയറ്റ് യൂണിയന്റെയും സ്വപ്ന പദ്ധതിയായിരുന്ന ഇറാൻ റൂട്ട് പ്രൊജക്ടിന് അനുകൂലവും പ്രതികൂലവുമായ നിരവധി വാദഗതികൾ നിലവിലുണ്ടായിരുന്നു എന്നാണ് വിദഗ്ധരുടെ പക്ഷം. ഈ പദ്ധതിയുടെ പ്രധാന ഗുണങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നത് മധ്യേഷ്യയിൽ നിന്നുള്ള crude oil, natural gas, petrochemical ഉൽപ്പന്നങ്ങൾ, മറ്റ് ചരക്കുകൾ എന്നിവ പേർഷ്യൻ ഗൾഫിലേക്ക് കൊണ്ടുപോകുന്നതിലൂടെയുള്ള വരുമാന വർധനയാണ്. കൂടാതെ പ്രസ്തുത കനാൽ വഴിയുള്ള ജലത്തിന്റെ ബാഷ്പീകരണം ഇറാനിലെ കാലാവസ്ഥയെ മെച്ചപ്പെടുത്താനും മരുഭൂവൽക്കരണം തടയാനും സഹായിക്കുമെന്നും പറയപ്പെടുന്നു. മാത്രമല്ല, ഇത് രാജ്യത്തിനകത്തെ ഗതാഗത ചെലവ് ഗണ്യമായി കുറയ്ക്കാനും കനാലിന്റെ തീരങ്ങളിൽ മത്സ്യബന്ധനം വികസിക്കാനും ഉപകരിക്കുമെന്നാണ് വിശ്വാസവും. അനുബന്ധമായി ഈ മാർഗത്തിലൂടെ എത്തുന്ന ജലം സംസ്കരിച്ച് മരുഭൂമിയിലെ കൃഷിക്ക് അനുയോജ്യമാക്കാനും സാധിക്കുമെന്നും ന്യായങ്ങളുണ്ടായിരുന്നു. തൽഫലമായി സോവിയറ്റ് യൂണിയനൊപ്പം ഇറാനും ഒരു അതുല്യ ഭൗമരാഷ്ട്രീയ നേട്ടവും ഈ പദ്ധതി സമ്മാനിക്കുമായിരുന്നു എന്ന് അക്കാലത്തെ ഇറാൻ റൂട്ട് പ്രൊജക്ടിനെ അനുകൂലിച്ചിരുന്നവർ വാദിച്ചിരുന്നു. മുൻപ് ഈ പദ്ധതിയുടെ സാമ്പത്തിക ചെലവായി കണക്കാക്കിയിരുന്നത് ഏകദേശം ഏഴ് ബില്യൺ ഡോളർ ആയിരുന്നുവെങ്കിലും പൂർണ്ണമായും ഇത് എത്രത്തോളം വരുമെന്ന് അന്നും വ്യക്തമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അതിഭീമമായ ഇറാൻ റൂട്ട് പ്രൊജക്ടിന് വേണ്ടുന്ന നിക്ഷേപത്തെക്കുറിച്ച് കാര്യമായ ഒരു ധാരണയും രേഖപ്പെടുത്താത്തത് ഇതിനൊരു വെല്ലുവിളിയുമാണ്. തന്നെയുമല്ല, കനാലിന്റെ പാത നിർണ്ണയിക്കുന്നതിലെ ബുദ്ധിമുട്ടുകൾ, ഭൂപ്രകൃതിയുടെ സങ്കീർണത, പരിസ്ഥിതി ആഘാതം തുടങ്ങിയ കാര്യങ്ങളും വളരെ ഗൗരവമായി പരിഗണിക്കേണ്ടതുണ്ട്. കൂടാതെ കാസ്പിയൻ കടലിലെ ജലനിരപ്പിലുള്ള വ്യതിയാനവും പേർഷ്യൻ ഗൾഫിലെ അധിക ലവണ സാന്ദ്രതയും ഈ പദ്ധതിക്ക് തടസ്സങ്ങൾ സൃഷ്ടിച്ചേക്കാം. സോവിയറ്റ് യൂണിയന് ശേഷമുള്ള സ്ഥിതിയും പദ്ധതിയുടെ ഭാവിയും. രണ്ടാം ലോക യുദ്ധാനന്തരമുള്ള വിശ്വക്രമത്തിൽ ഈ ഗോളത്തിലെ അതുല്യ മഹാശക്തികളിലൊന്നായി അടയാളപ്പെട്ടിരുന്ന സോവിയറ്റ് യൂണിയൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ തകർന്നതോടെ സോവിയറ്റ് ഇറാൻ സംയുക്ത പദ്ധതിയായ ഇറാൻ റൂട്ട് പ്രൊജക്ട് പുതിയൊരു ദിശാരേഖയിലേക്ക് വഴിമാറപ്പെട്ടു. അതോടെ പൂർണ്ണമായും ഈ പദ്ധതി ഇറാനു വേണ്ടി മാത്രമായി നടപ്പാക്കാൻ ടെഹ്റാനിലെ വിപ്ലവ ഭരണകൂടത്തിന് മേൽ അതിയായ സമ്മർദ്ദമുണ്ടായി. പ്രസ്തുത പ്രൊജക്റ്റിൽ സോവിയറ്റ് യൂണിയന്റെ താൽപ്പര്യം പ്രധാനമായും തന്ത്രപരവും രാഷ്ട്രീയപരവുമായിരുന്നെങ്കിൽ ഇറാൻ ഈ പദ്ധതിയെ തങ്ങളുടെ സാമ്പത്തിക വികസനത്തിൻ്റെയും പ്രാദേശിക ബന്ധം മെച്ചപ്പെടുത്തുന്നതിനും സഹായിക്കുന്ന ഒരു പുതുമാർഗമായാണ് കാണുന്നത് എന്നുള്ളതുമാണ് ഇതിനുള്ള മുഖ്യ കാരണവും. തൽഫലമായി തൊണ്ണൂറുകളുടെ അന്ത്യത്തിൽ മുൻ ഇറാനിയൻ പ്രസിഡന്റ് ശ്രീ മെഹമ്മൂദ് അഹമ്മദി നജാദ് ഈ ആശയ നിർവഹണത്തിന് വീണ്ടും ഒരു ചലനവേഗം നൽകുകയും വടക്കൻ ഇറാനിലെ മസന്ദരാൻ പ്രവിശ്യയിലും സെംനാൻ പ്രവിശ്യയിലും ചില പ്രാഥമിക ഖനനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. പിന്നീട് പ്രസിഡന്റ് റൂഹാനിയുടെ ഭരണകാലഘട്ടത്തിലും ഈ പ്രൊജക്ടിന് കാര്യമായ പ്രോത്സാഹനം ലഭിച്ചു. മാത്രമല്ല, ഇത് യാഥാർത്ഥ്യമാക്കാൻ ഇറാന് ആവശ്യമായ സാമ്പത്തിക സാങ്കേതിക സഹായം നൽകാൻ റഷ്യ ഒരുക്കമാണെന്നുള്ള റിപ്പോർട്ടുകളും അന്തർദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. എന്നിരുന്നാലും മേൽപ്പറഞ്ഞ അനുകൂല സാഹചര്യങ്ങൾക്കപ്പുറമുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളും സാങ്കേതിക വെല്ലുവിളികളും ഈ പദ്ധതിക്ക് മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ Iran route project Islamic Republic of Iran നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വലിയ സ്വപ്ന പദ്ധതിയായി അവശേഷിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ പൂർത്തീകരണം സാമ്പത്തിക സുസ്ഥിരത, പരിസ്ഥിതി സൗഹൃദ നിർമ്മാണ രീതികൾ, ദേശീയ അന്തർദേശീയ രാഷ്ട്രീയ പിന്തുണ എന്നീ മൂല്യമേറിയ ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. ശീതയുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയൻ്റെ ഏറ്റവും വലിയ ഭൗമരാഷ്ട്രീയ നീക്കങ്ങളിൽ ഒന്നായി വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന പ്രസ്തുത ഇറാൻ റൂട്ട് പ്രൊജക്ട് കാസ്പിയൻ കടലിനെയും പേർഷ്യൻ ഗൾഫിനെയും ബന്ധിപ്പിക്കാനുള്ള അവരുടെ വലിയൊരു സ്വപ്നമായിരുന്നു. തത്സമയത്തെ ആഗോള ശാക്തിക സാഹചര്യങ്ങളും മേഖലയിൽ മോസ്കോയ്ക്കുണ്ടായിരുന്ന തന്ത്രപരമായ താൽപ്പര്യങ്ങളും ഈ പദ്ധതിക്ക് കൂടുതൽ ശ്രദ്ധ നൽകി. കാലം മുന്നോട്ട് പോകുമ്പോൾ ഈ ആശയം സോവിയറ്റ് യൂണിയനിലും ഇറാനിലുമുള്ള പല സർക്കാരുകളിലൂടെ കടന്നുപോവുകയും അവരവരുടെ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് കൂടുതൽ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്തു. നിലവിൽ ഇറാൻ ഭരണകൂടത്തിൻ്റെ സജീവ പരിഗണനയിലിരിക്കുന്ന ഈ പ്രൊജക്റ്റിന് സാമ്പത്തികവും സാങ്കേതികവുമായ വെല്ലുവിളികൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിലും ഒരു സമയത്ത് ലോകത്തിലെ വമ്പൻ നിർമ്മാണ ആശയങ്ങളിൽ ഒന്നായി കരുതപ്പെട്ടിരുന്ന ഈ ഇറാൻ റൂട്ട് പദ്ധതിയുടെ സാധ്യതകളെക്കുറിച്ച് ഇന്നും ചർച്ചകൾ നടക്കുന്നു. തൽഫലമായി കാസ്പിയൻ മേഖലയുടെയും പേർഷ്യൻ മേഖലയുടെയും പുരോഗതിക്ക് വളരെ നിർണായകമാവുന്ന ഈ പ്രൊജക്റ്റ് ഭാവിയിൽ യാഥാർത്ഥ്യമായാൽ അത് വിശ്വചരിത്രത്തിലേക്കുള്ള പുതിയൊരു അടയാളപ്പെടുത്തലായിരിക്കുമെന്നതിൽ സംശയമേതുമില്ല.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.